ഹലോ ഗായ്സ്, അപ്പൊ Sijo വീട്ടിൽ കയറിട്ടോ. ഭയങ്കര സന്തോഷമായി Sijo കയറിയപ്പോൾ. സിജോന്റെ സ്പീച്ച് ഉണ്ടായിരുന്നു, അത് നല്ല അടിപൊളി സ്പീച്ചായിരുന്നു. Sijo ഇത്രയും സ്പീച്ചിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം, അതായത് എൻ്റെ മെന്റൽ ഫിസിക്കൽ ഹെൽത്ത് ഒന്നും നോക്കണ്ട, എന്നോട് അങ്ങനത്തെ സെന്റിമെന്റ്സോ കാര്യങ്ങളോ ഒന്നും വെക്കരുത്, തോൽപ്പിക്കാൻ പറ്റുമെങ്കിൽ എന്നെ തോൽപ്പിക്ക് എന്നുള്ള രീതിയിൽ വെല്ലുവിളിക്കുക കേട്ടോ ചെയ്തത്. അതായത് ഞാൻ എല്ലാ ടാസ്കും, മെന്റൽ ടാസ്കും ഫിസിക്കൽ ടാസ്കും എല്ലാം നന്നായി കളിക്കും, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എന്നെ തോൽപ്പിക്കൂ എന്നുള്ള രീതിയിലാണ് Sijo സംസാരിച്ചത്. അതുകൊണ്ട് സെന്റിമെന്റ്സും കാര്യം കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത് എന്നുള്ള രീതിയിൽ തന്നെ Sijo സംസാരിച്ചു. ഭയങ്കര നല്ലതായിരുന്നു, നല്ല സ്പീച്ചായിരുന്നു. ഇനി സിജോന് നന്നായിട്ട് കളിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു എന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ സ്ഥിതി വെച്ചിട്ട് വലിയ കളിയൊന്നും എനിക്ക് ആരും തോന്നുന്നില്ല. അപ്പൊ Sijo വന്ന് ഇനി ഒന്ന് ആക്റ്റീവായി അടിപൊളിയായി കളിക്കട്ടെ, സിജോയ്ക്ക് കളിച്ച് പ്രൂവ് ചെയ്യാൻ പറ്റട്ടെ. അതേപോലെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. Sijo വന്നപ്പോ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് തോന്നിയതാണോന്ന് അറിയില്ല, എത്ര പേർക്ക് തോന്നിയെന്നും അറിയില്ല, ചിലവരൊന്നും അത്ര ഹാപ്പി അല്ല, ഹാപ്പി ആണ് എന്നുള്ള പോലെ ചിരിക്കുന്നുണ്ട്, പക്ഷെ ഹാപ്പി അല്ലാണ്ട് എനിക്ക് തോന്നി ഒന്ന് ഗബ്രി അത്ര ഹാപ്പി അല്ല തോന്നി, മുഖത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ നോറ, അർജുൻ ഇവരൊന്നും ഒരുപാട് ഹാപ്പി അല്ല എന്നാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. അതിനി എൻ്റെ തെറ്റിദ്ധാരണയാണോന്ന് അറിയില്ല, പക്ഷെ എനിക്ക് എൻ്റെ മുഖം ചിലരുടെ മുഖം കണ്ടാൽ നമുക്ക് ഉള്ളിൽ നിന്ന് വരുന്ന സന്തോഷം കണ്ടാ അറിയാലോ. അപ്പൊ അങ്ങനെ തോന്നുന്നു. അല്ല, ഒരുവിധം ഒരു ഹാപ്പി ആയിരിക്കില്ല, കാരണം ഒരാൾ പോയാൽ അത്രയും നല്ലതല്ലേ. എന്തായാലും ഇനി ലൈവ് അപ്ഡേറ്റ് ആയിട്ട് പിന്നെ വരാം. അതുവരേക്കും ബൈ.